കേശു ഒരു വലിയ പണി ചെയ്യുകയാണ്. കേശു പറയുന്നത് കേശുവാണ് പണി ചെയ്യുന്നത് എന്നാണ്. കേശു
ഇതെന്റെ അമ്മയാണ് ഇപ്പൊ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കേശുവാണ്.
അല്ല, കേശുവിന്റെ അപരനാണ്.
ഇതിന് കേശുവിന്റെ ചേച്ചിയാണ് ഇപ്പോൾ കേശുവിന്റെ അപരനാണ് എന്നൊക്കെ പറയുന്നത്. കേശുവിന്റെ അമ്മയാണ് ഇപ്പോൾ കുക്ക് ചെയ്യുന്നത്. കേശുവിന്റെ അച്ഛൻ മോളില് ഇങ്ങോട്ടോ പോയതാണ്, മോളിൽ പോയതാണ്. അതുകൊണ്ട് നമുക്ക് അത്രക്ക് നേരമില്ല അങ്ങോട്ട് അങ്ങോട്ട് പോവാൻ. ഇതാണ് നമ്മളെ കേശുവിന്റെ കഴുത ചേച്ചി. ഇതാണ് കേശുവിന്റെ അമ്മ. ഇതാണ് കേശുവിന്റെ പൊട്ടത്തിയായ അച്ചമ്മ. ഇതാണ് കേശുവിന്റെ കഴുത. ആൻഡ് ഇതാണ് കേശു.
കണ്ടില്ല, കണ്ടില്ല, കേശുവിനെ കണ്ടില്ല. കേശുവിന്റെ ഫുൾ ബോഡി ആണ്.
ആൻഡ് ഇതാണ് കേശു.
സ്റ്റീൽ ബോഡി ആണ് കേശുവിന്റെ.
ഇതെന്റെ അമ്മ.
വയറ് ബോഡി.
ഇതെന്റെ അമ്മ.
ബോള് Ball body.
ഇത് കഴുത. ഇതെന്റെ പൊട്ടത്തിയായ അച്ചമ്മ. ഇത് പിന്നെ കാണിക്കാൻ പോകുന്നത് എന്റെ ദേഷ്യമുള്ള അച്ഛൻ. ഇതാണ് എന്റെ അച്ഛൻ. ഹാത്ത് പറ അച്ഛാ. ഹൈ. ഇത് ആദി കഴുതയാണ് അവള്. അയ്യാ. ഇത് നമ്മളെ വീട്ടിലുള്ള കിച്ചണാണ്. ഇത് സ്റ്റോർ റൂമാണ്. ഇത് പാത്രങ്ങളും പിന്നെ ഇതൊക്കെ ചെയ്യുന്ന, എന്താ പറയുക, ചകിരിയൊക്കെ ചെയ്യും, ചകിരി ചെയ്യുന്ന സ്ഥലമാണ് ഇത്. ഫുഡ് ഉണ്ടാക്കി വെച്ച ഫുഡ് കഴിക്കുമ്പോൾ കഴിച്ച് കഴിഞ്ഞാൽ എടുത്ത് വെക്കുന്ന സ്ഥലമാണ്. പിന്നെ ഇതാണ് ഞങ്ങളുടെ ഡൈനിങ് ടേബിൾ. ഇതാണ് ഞങ്ങളുടെ ഫ്രിഡ്ജ്. നമ്മളെ സൂപ്പർ ഫ്രിഡ്ജാണ് ഇത്. ഇത് തേങ്ങ, ഇത് ഉള്ളി, ഇത് തക്കാളി, ഇത് അച്ചാറ്, രണ്ട് കുപ്പി അച്ചാറുണ്ട്. ഇത് തേങ്ങ, ഇതെന്തോ സാധനം ഉപ്പേരി, ഇത് പൊടി, ഇത് പൊടി, ഇത് മോര്, ഇത് വേറെന്തോ സാധനം. ഇത് അച്ഛന് ഇന്ന് മിഞ്ഞാന്ന് വാങ്ങിക്കൊണ്ട് വന്ന ഒരു പൊട്ട ചോക്ലേറ്റ്. ഇതൊരൊറ്റ മുട്ട, ഒരു എന്താ പൊടി, chicken masala. This is our freezer. ഫ്രീസറിന്റെ ഉള്ളിൽ ചിക്കൻ, നല്ല കൂളിംഗ് ഒന്നില്. This is ഇത് ഫാൻ ഇടുന്ന സ്വിച്ചാണ്. ഫാൻ, ഡൈനിങ് ടേബിളത്തെ ഫാൻ ഇടുന്ന സ്വിച്ചാണ്. ഇത് കഴുത. പിന്നെ ഇതാണ് മുത്തശ്ശിന്റെ റൂം. ഇതിവിടെ എന്റെ പഞ്ച കഥാസാഗരമുണ്ട്. പിന്നെ ഇതാണ് വർക്കാവാത്ത എമർജൻസി ലൈറ്റർ. ഇതാണ് ഏതോ ചാർജർ, തൊപ്പി, ധാരാളം കുറേ ന്യൂസ് പേപ്പർ കെട്ട്. പിന്നെ ആദ്യം എന്റെ ചേച്ചി കഴുതേന്റെ എക്സ്പെരിമെന്റിന് വാങ്ങിച്ച ഒരു കറങ്ങും കസാല.
ഇതാണ് എന്താ പറയുക, ആ നമ്മുടെ ഞാൻ പഠിക്കാതിരിക്കുന്ന സ്ഥലം, ഇത് ആദ്യം പഠിക്കാതിരിക്കുന്ന സ്ഥലം. ഇത് നമ്മളെ TV ഇതിൽ ക്രിക്കറ്റ് ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ വേഴ്സസ് ഇംഗ്ലണ്ടാണ്. ഇതാണ് നമ്മുടെ ഞാൻ പഠിക്കുന്നത്. ഇത് ഞാൻ വരച്ച സൂപ്പർ മദർ ഓഫ് ചിഹ. ഞാൻ വേറെ നല്ല പിക്ചേഴ്സൊക്കെ വരച്ചിട്ടുണ്ട്, അതൊക്കെ വേറെ കാണിച്ചു തരാം. പിന്നെ ഇതാണ് ഞാൻ ഫ്രീ ആകുമ്പോൾ കിടന്നുറങ്ങുന്നത്. ഇത് എൻ്റെ ചേച്ചിയുടെ ബാഗ്, ഇതെൻ്റെ ബാഗ്, ഇതെൻ്റെ ഹെൽമെറ്റ്, ഇതെൻ്റെ കരാട്ടിക്ക് പോകുമ്പോടുന്ന ബാഗ്, കരാട്ടിക്ക് വേണ്ടി ചെയ്യുന്നത്. ഇത് ഈ കറുത്ത ബാഗ്. പിന്നെ ഇതൊക്കെ എൻ്റെ മറ്റേ റെയിൻ കോട്ട്സ്. പിന്നെ ഞാൻ ഉണ്ടാക്കിയൊരു പൊട്ട aeroplane. And this is my colouring set. This is also, this is also, and this is my chess. ചെയ്ത് ചെസ് ബോർഡ് ഇതാ അവിടെ ഉണ്ട് ചെസ് ബോർഡ്, ചെസ്സിൻ്റെ കരുകൾ, ഇത് ത്രെഡ്, ഇത് കാറ്റടിക്കുന്ന സാധനം, ഇത് ഒന്നിനും കൊള്ളാത്തൊരു ബോക്സ്, ഒരു യോയോ കളറിങ് ഇത്, പിന്നെ ന്യൂസ് പ്രിന്റ്. പിന്നെ ഇതാണ് നമ്മളെ മെയിൻ റോഡ്. ഇവിടെ ഞാൻ ഇരിക്കാറുണ്ട് എപ്പോഴെങ്കിലും വെറുതെ. പിന്നെ ഇതാണ് അമ്മയുടെ ബാഗ്, അമ്മ ഇരിക്കുന്ന സ്ഥലം. പിന്നെ നമ്മുടെ സ്വന്തം ഇന്ത്യയാണിത്.
നിർത്ത് കേശു. ഓ, എനിക്ക് വേറെ വേറെ തനിക്ക്
ആൻഡ് നമ്മള് മാഗി കഴിക്കാൻ പോവുകയാണ്. നമ്മൾ ഉണ്ടാക്കിയ മാഗി കഴിക്കാൻ പോവുകയാണ്. സോ നമുക്ക് മാഗി എങ്ങനെ ഉണ്ടെന്ന് ടേസ്റ്റ് തന്നെ ചെയ്ത് നോക്കാം. ഇതാണ് നമ്മളെ സ്യൂ മാഗി, സ്യൂ മാഗി. മസാലയൊക്കെ പിടിച്ചിട്ടുള്ള നല്ല അടിപൊളി മാഗിയാണിത്. ഇതാണ് നമ്മളെ അമ്മ ഉണ്ടാക്കിയ ഷെഫാണ്. അമ്മയ്ക്ക് അമ്മേനെ മുഖം റിവീൽ ചെയ്യാൻ നല്ല പേടിയാണ്. ഇതാണ് ചേച്ചി. ഓളെ മുഖം എല്ലാത്തിലും വരണമെന്ന് വിചാരിച്ചിട്ട് ഒന്നിനും വരാത്ത ഒരു കഴുത. ഇതാണ് ക്രിക്കറ്റ്. That is അവർ അച്ചമ്മ. ആൻഡ് അങ്ങോട്ടിപ്പം വെള്ളം തുറന്നിടുന്നത് നമ്മുടെ സ്വന്തം അച്ഛൻ. അച്ഛൻ്റെ കയ്യിലിരിക്കുന്ന തേങ്ങ, പൊട്ടിച്ച തേങ്ങ. അച്ഛൻ കണ്ണടയൊക്കെ ഇട്ടിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. പാത്രമൊക്കെ എടുത്തിട്ട്. ചില മീശ കണ്ടാൽ പൂച്ച ചിരിച്ചു പോവും. ഇതൊരു പൊട്ട ഫ്രിഡ്ജ്. ഇതാണ് ഞാൻ ചിലപ്പോൾ ഫുഡ് കഴിക്കാതിരിക്കുന്ന കസാല. പിന്നെ ഇത് നമ്മൾ കൈ കഴിക്കുന്ന സാധനം. പിന്നെ ഇത് ഞാൻ ഇല്ലാത്തപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും കൂടി കഴിച്ച് തീർത്തു, തീർത്ത മാഗി.
ഇയ്യൊന്ന് വായ അടച്ച്.
വെറുതെ അങ്ങനെ വീഡിയോ എടുക്കുക.